അപ്പം ചങ്ങായിമാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് നമുക്ക് വർക്ക് വരുന്നത് നവാരിയ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. അപ്പോൾ ഞങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിന്നും ഏകദേശം ഒരു അരമണിക്കൂർ ദൂരമുണ്ട് അങ്ങോട്ട് ഓടിയെത്താട്ടോ. മക്കൾക്കടുത്താണ് സ്ഥലം ഉള്ളത്. അപ്പോൾ അവിടെ ഒരു പുതിയ ഹാർഡ്വെയർ ഷോപ്പ് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്കാണ് ഈ സാധനം. അവർക്ക് ബൾബും മറ്റുള്ള കാര്യങ്ങളും തൂക്കിയിടാൻ വേണ്ടിയിട്ടാണ് ഈ നെറ്റ് അടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് എക്സ്പ്രസ് ഹൈവേ. ഇത് മക്ക മദീന എക്സ്പ്രസ് ഹൈവേ കേട്ടോ. അപ്പോൾ ഞാനും നമ്മുടെ സുഹൃത്തും അതുപോലെ തന്നെ UP-കാരനുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് എക്സ്പ്രസ് ഹൈവേൻ്റെ സൈഡിലുള്ള സ്ഥലങ്ങളാണ് കേട്ടോ, മരുഭൂമിയാണ്. അപ്പോൾ ഈ കാണുന്ന റോഡിന് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് അരമണിക്കൂർ കൊണ്ട് നമ്മുടെ സൈറ്റിലെത്താൻ പറ്റും കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകുന്നത് നേരെയല്ല, ഇങ്ങനെ ഈ വഴിയിലൂടെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിലൂടെ പോകുമ്പോൾ ഒരു 20 മിനിറ്റും കൂടി കൂടുതൽ സമയം ഓടേണ്ടി വരും. അതെന്തെന്ന് വെച്ചാൽ നമ്മുടെ വാഹനത്തിൻ്റെ പുറത്തേക്കാണ് സാധനങ്ങളൊക്കെ തള്ളി നിൽക്കുന്നത് കൊണ്ട് നമ്മൾ പോകുന്ന വഴിയിൽ ചെക്ക് പോയിൻ്റ് ഉണ്ട്. അപ്പോൾ അതിലൂടെ പോയി കഴിഞ്ഞാൽ ചെക്ക് പോയിന്റിൽ നമ്മൾ ഫൈൻ അടയ്ക്കേണ്ടി വരും. ഇവിടുത്തെ നിയമം എന്തെന്ന് വെച്ചാൽ വാഹനത്തിൻ്റെ പുറത്തേക്ക് ഒരു സാധനവും തള്ളി നിൽക്കാൻ പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ വലിയ വാഹനത്തിൽ കൊണ്ടുപോകണം. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ വാഹനത്തിലേക്കുള്ള സാധനം ഇല്ലാത്തതുകൊണ്ട് നമ്മളെ വാഹനത്തിനാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ കൊണ്ട് ഞങ്ങൾ ഈ വഴിക്കാണ് പോകുന്നത്. ഇതൊരു മരുഭൂമിയിലുള്ള വഴിയാണ്. ഏകദേശം 20 മിനിറ്റും കൂടി കൂടുതൽ സമയം ഓടേണ്ടി വരും കേട്ടോ. ഒരു വിജനമായ മരുഭൂമിയാണ്. അപ്പോൾ ഇവിടെ ഉള്ളത് ആകെ ഒട്ടക ഫാമുകളും അതുപോലെ ആട് ഫാമുകളും മാത്രമേ ഉള്ളൂ കേട്ടോ. അതുപോലെ ഈ ഒട്ടകത്തിനുള്ള പുല്ല് വിൽക്കുന്ന സ്ഥലങ്ങളും ഉണ്ട് അവിടെ കേട്ടോ. അല്ലാതെ താമസ സൗകര്യം അങ്ങനത്തെ ഒന്നുമില്ല. ഒരു ധാറ് പോലും ചെയ്യാത്ത റോഡാണിത്. അതിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ കാണുന്നത് ഇസ്തിരാഹകളാണ്. അപ്പോൾ ഈ കാണുന്നതാണ് സാപ്റ്റിക്കോൻ്റെ ബസ്സിൻ്റെ ഷെഡാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം കുറച്ചും കൂടി ദൂരം മുന്നോട്ട് പോകണം നമ്മുടെ സൈറ്റിലേക്ക് കേട്ടോ. ഇതൊക്കെ ഉൾഭാഗത്തേക്കൂടി പോകുന്നുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഞാൻ പറഞ്ഞല്ലോ എക്സ്പ്രസ് ഹൈവേയിലേക്ക് കൂടി നമുക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഈ കാണുന്ന സ്ഥലമാണ് നവാരിയ. ഇവിടെ നിന്ന് മക്കത്തേക്ക് ഏകദേശം ഒരു 10 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ സൈറ്റ് എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് എക്സ്പ്രസ് ഹൈവേ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഷോപ്പ് കേട്ടോ. നമ്മുടെ ജോലിയുള്ള ഈ ഷോപ്പ് ഇതാണ്. ഇവിടെയാണ് നമുക്കിന്ന് വർക്കുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ സുഹൃത്ത് പറഞ്ഞ് നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് ജോലി തുടങ്ങാമെന്ന് വിചാരിച്ചു. രാവിലെ ആയതുകൊണ്ട് ഞങ്ങൾ നാസ്ത വരുന്ന വഴി തന്നെ ഞങ്ങൾ നാസ്തയൊക്കെ വാങ്ങി കൈ പിടിച്ചു. അപ്പോൾ നമ്മുടെ പ്രവാസികൾ ഇങ്ങനെ തന്നെയാണ്.
കേട്ടോ. അപ്പോൾ ഈ ഭാഗത്താണ് നമുക്ക് ഫിറ്റ് ചെയ്യാനുള്ളത്. ഈ സീലിംഗ് മാറ്റിയിട്ട് വേണം അവിടെ ഫിറ്റ് ചെയ്യാൻ. ഈ കാണുന്ന നെറ്റാണ് ആ മുകളിൽ ഫിറ്റ് ചെയ്യാനുള്ളത്. അവർക്ക് ലൈറ്റൊക്കെ തൂക്കാൻ വേണ്ടി, കസ്റ്റമർ കയറി വരുന്ന സമയത്ത് ലൈറ്റൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഇത് ഫിറ്റ് ചെയ്യുന്നത് ഇവിടെ കേട്ടോ. അങ്ങനെ വർക്കൊക്കെ ഞങ്ങൾ ആരംഭിച്ചു. സീലിങ്ങിൻ്റെ ടോപ്പ് ഓരോ പീസ് മാറ്റിയെടുത്ത്, ഓരോ പീസായിട്ട് ആ സീലിംഗ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഓരോ പീസൊക്കെ മാറ്റിയെടുത്ത് അവിടെ വെൽഡിങ് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് നമ്മൾ ബോൾട്ട് ചെയ്തിട്ട് വേണം ഫിറ്റ് ചെയ്യാൻ. അപ്പോൾ ഞങ്ങൾ 3 പേരേ ഉള്ളൂ, അപ്പോൾ 4 പേര് വേണം. അപ്പോൾ ഞങ്ങൾ പുറത്തുനിന്നൊരു ബൽദിയ ജോലിക്കാരനൊരു ബംഗാളി, റോഡൊക്കെ ക്ലീൻ ചെയ്യുന്നൊരു ബംഗാളി കൂടി വിളിച്ച് ഹെൽപ്പിന്. ഞങ്ങൾ 4 പേരും കൂടി അത് കയറ്റി വെച്ച് മുകളിലേക്ക് എന്നിട്ട് ബോൾട്ടൊക്കെ ചെയ്തു. ഇതാണ് നമ്മൾ ബോൾട്ടൊക്കെ ചെയ്തു, സീലിംഗ് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ചങ്കുകൾ, ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.